നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പീരുമേട് പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപനം നടന്നു. പരിപാടി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്മിത ഷൈജൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായാണ് പീരുമേട് പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപനം നടന്നത്. പഞ്ചായത്തിലെ 17 വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുത്ത മികച്ച പ്രവർത്തകർക്കുള്ള പുരസ്കാരങ്ങൾ നൽകി. 17 വാർഡുകളിൽ മികച്ച ഹരിത വീട്, മികച്ച സ്ഥാപനം, മികച്ച വാർഡ്, മികച്ച റെസിഡൻസ് അസോസിയേഷൻ, മികച്ച ഹരിത വായനശാല, മികച്ച വിദ്യാലയം, മികച്ച അയൽക്കൂട്ടം, ഹരിത ടൗൺ, മികച്ച ജനകീയ സംഘടന, ഹരിതരത്നം അവാർഡ് എന്നിവ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമുള്ള പുരസ്കാരങ്ങൾ നൽകി. പരിപാടി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്മിത ഷൈജൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹലൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പരിപാടികൾ വിശദീകരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P A Jacob, N Sukumari, A J Thomas, panchayat secretary Prem Nirmalan SP തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ ഹരിതകർമ്മസേനാംഗങ്ങൾ, ശുചീകരണ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.